ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. നമ്മുടെ കുക്കിംഗ് റെസിപ്പിയോ കാര്യങ്ങളൊന്നും ഇല്ലാതെ നമ്മൾ വീട് വെക്കുന്ന സ്ഥലത്ത് നമ്മൾ കിണർ കുത്തുന്നതിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനും ഇതൊക്കെ എന്താണെന്ന് വെച്ചെങ്കിൽ ഒത്തിരി പേർക്ക് ഇതൊക്കെ നല്ല കൗതുകമുള്ള കാഴ്ചകളും അതുപോലെ തന്നെ കുട്ടികളാണെങ്കിൽ അവർക്ക് എങ്ങനെയാണ് ഇപ്പോൾ പൊന്നിനും ചിന്നിനൊന്നും കിണർ എങ്ങനെ കുത്താന്നൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ അതുപോലെ ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ്. അതുപോലെ തന്നെ നമ്മൾ ഈ കിണറിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്ത് നമ്മുടെ ഈ ഒരു ടീമിനെയും പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഒരു കംപ്ലീറ്റ് കിണർ പണിയുടെ വീഡിയോ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. റിങ് പണിയല്ല, വെള്ളം കിണർ കുത്തി വെള്ളം കാണുന്നത് വരെയുള്ള കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ ഞാൻ ആദ്യം തന്നെ നമ്മുടെ ഈ ഒരു സന്തോഷത്തിൻ്റെ കാര്യങ്ങൾ നമ്മൾ എല്ലായിടത്തും നമ്മൾ വെള്ളമൊക്കെ കണ്ടാൽ അവലും വെള്ളമാണ്, അതിന് പകരമായിട്ട് നമ്മൾ കേക്കാണ് മുറിച്ചിട്ടുണ്ടായിരുന്നത്. അവലും വെള്ളം കലക്കണം എന്നുള്ളതൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ വെള്ളം ക്ലിയർ ഇല്ലാത്തതുകൊണ്ട് കലക്കിയിട്ടുണ്ടായിരുന്നില്ല. എന്നാലും അതിൻ്റെയൊക്കെ വിശേഷങ്ങളാണ് ഫസ്റ്റ് ഞാൻ ഷെയർ ചെയ്യുന്നത്. അതിന് ശേഷമാണ് കിണറും പണിയിലോട്ട് വരുന്നത് കേട്ടോ.
ആ ഈ കാക്കുവാണ് മുറിച്ച്, ഈ കാക്കു ബൈ your ബഹനോ കമോൺ. അപ്പോൾ നമ്മളെ പിന്നെ എത്രാമത്തെ ദിവസമാണെന്ന്?
നമ്മൾ വന്നിട്ട് ഇവിടെ എത്ര ദിവസമായി? കഴിഞ്ഞ വ്യാഴാഴ്ച
വ്യാഴാഴ്ച വന്നതാണ്.
വ്യാഴാഴ്ച വന്നു.
തുടങ്ങി.
ഇന്ന് ഇന്ന് എന്താ ശനിയാഴ്ച അല്ലേ?
ഇന്ന് ശനിയാഴ്ച അല്ലേ?
ആ, അപ്പോൾ എട്ട് ഒമ്പത് പത്ത് ദിവസത്തിൽ ഒരു ലീവ്, പിന്നെ വെള്ളിയാഴ്ച രണ്ട് ദിവസം ഓഫ് പണി.
ആ, പത്ത് ദിവസം ഒരു ലീവ്, ഹാഫ് പണി.
അപ്പോൾ ഒരു പത്തര കോല ഇങ്ങോട്ട് നിർത്തിയേക്കാണ് കേട്ടോ. അപ്പോൾ കിണറ്, അതായത് പത്ത് കോല് കഴിഞ്ഞപ്പോൾ നമ്മളെ പിന്നെ വെള്ളം കണ്ടു. ആ വെള്ളം കണ്ട സന്തോഷത്തിൽ ഇവലിപ്പോൾ ഇനി ഇവലെ ഡ്യൂട്ടി കഴിഞ്ഞു. അപ്പോൾ പോലെ എങ്ങനെ മധുരം നൽകി സന്തോഷത്തോടു കൂടി പിരിച്ചേക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളെ വണ്ടൂർ കേക്ക് വേൾഡിൽ നിന്ന് നല്ലൊരു അടിപൊളി കേക്ക് വാങ്ങിയിട്ട് വന്നിക്കാണ് നമ്മൾ.
നമ്മൾ പൊതുവെ അവലും വെള്ളമാണല്ലേ കലക്കാറുള്ളത്.
ആ ആ
നമ്മളെ നാട്ടിലൊക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ. പിന്നെ കമൻറ്റ് വന്നുങ്ങാണ്ട് ഇന്നെ പൊങ്കാല ഇടരുത്. സംഭവം അതിനൊക്കെ തന്നെയാണ് ആഗ്രഹം. പക്ഷെ നമ്മളെ കിണറ്റത്തെ വെള്ളം ക്ലിയർ ആയിട്ടില്ല. ഇൻഷാല്ല നമുക്ക് നാളെ അവലും വെള്ളം കലക്കാം. അപ്പം ഇന്ന് നമ്മുടെ ഒരു സന്തോഷത്തിന് എന്തെങ്കിലുമൊക്കെ ഒരു മധുരം വേണ്ടേ?
ആ നീ കുട്ടിക്ക്
അത് മുറിച്ചാലേ?
അപ്പം അതിന് വേണ്ടിയിട്ട് ഞങ്ങളൊരു കുഞ്ഞു കേക്ക് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുകയാണ്.
അപ്പം മുറിച്ച
ആ എന്നാ മുറിച്ചോളി.
ആ ആ ഞൊട്ടിക്കോ. ഇതാ കുട്ടികൾക്ക്.
എന്നാ എന്നാ ഒക്കെ ഒക്കെ നിന്നോ, ഒക്കെ നിന്നോ. എന്നാ ആ എന്നാ തുളച്ച് തുളച്ച് വല്യോള വലിയോള
ബൈ വാ ആയേക്കാ ഏ
നീനു
വല്യോള വല്യോള ആ
ഇവിടെ പോലെ തോൽപ്പിയ. ഏ ഇതാ ഇത് ഇത് ഈ കെട്ട് കൊടുത്തളാ.
എന്നാ കുഴപ്പമില്ല, അതൊന്നും തോനെ തിന്നൂല അവര്.
ഓർക്ക് ഇഷ്ടകാരം.
തിന്നോ.
ആ ആ തരാം തരാം തരാം.
ഇതാ ആ ഇബനെ
ഇനി നാളെ വന്നോണ്ടേ, നാളെ ഞങ്ങൾ ഇവിടെ വള്ളം കലക്കലുണ്ട്.
ആ
വെള്ളം ഞങ്ങൾ
നിക്ക് നിക്ക്.
എന്നാ എന്നാ ഓക്കെ.
കലക്കിക്കാണ്ടേ കുടിച്ച്.
ആ ഈ ഭാഗങ്ങളിലൊക്കെ
ഏ ഹായ്.
നമുക്കൊന്നും പറയാനില്ല.
പിന്നെ
അപ്പോൾ നമ്മുടെ കിണറും പണി എടുത്ത ടീമാണ് കേട്ടോ, രണ്ട് ഭായിമാരും പിന്നെ ഇവർ മൂന്ന് പേരുമാണ്.
ഇവര് മൂന്ന് പേരാണോ കിണർ കളക്കണ്ടായിരുന്നത്. പിന്നെ മൂപ്പര് പേര് പറഞ്ഞാ ഉനൈസ് വെട്ടിക്കാട്ടിരി.
ഉനൈസ്.
മറ്റേ നമ്മളെ എന്താ പറയാ, ഈ ഏരിയയിലൊക്കെ കുറേ പണിയെടുത്തതാണ്. യൂട്യൂബിലൊക്കെ കുറച്ച് ഫേമസ് ആയ ആൾ തന്നെയാണ് അല്ലേ. അപ്പോൾ ഫേമസ് ആയാലും കണ്ടിട്ടുണ്ടാവും പലയിടത്തും പല ആളുകളും. പിന്നെ എന്താ പറയാ, പിന്നെ അതിനിപ്പോൾ എന്താ നിങ്ങളൊരു അഭിപ്രായം എന്തെങ്കിലും പറയും.
അഭിപ്രായം പറയാനൊന്നുമില്ല. ഞങ്ങൾ റിങ്ങിട്ട് കാണ്ടേ അടുത്ത് താത്തുക. ഏ നമ്മളത് കഴിഞ്ഞു.
ഇനി റിങ്ങിട്ട് ഇതാത്താണ് ഓലെ ഡ്യൂട്ടി കഴിഞ്ഞു എന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് നമ്മൾ കേക്ക് കൊടുത്താണ് പിരിച്ചു വിട്ടത്. ഇൻഷാ അള്ളാ നാളെ ചിലപ്പോൾ നമ്മൾ അവൽ വെള്ളമൊക്കെ കലക്കും അങ്ങനെയൊക്കെ വിചാരിക്കുന്നുണ്ട്.
എന്തായാലും.
എന്തായാലും കലക്കും ഇൻഷാ അള്ളാ, എന്തായാലും കലക്കും. കാരണം ഓന് ഇവിടെ ഇവിടെ ഉണ്ടാവും രാവിലെ തന്നെ എന്ന് പറഞ്ഞിരിക്കണ്. ഞങ്ങൾ കലക്കിയില്ലെങ്കിൽ ഓൻ കൊടുന്ന് കണ്ട് കലക്കും എന്നാ പറഞ്ഞിരിക്കണത്. കിണർ പണിയോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ പിന്നെ ഈ ഏരിയ കൂടെ എല്ലായിടത്തും കൂടെ പാണ്ടിക്കാട്, വണ്ടൂര്, മഞ്ചേരി ഈ ഭാഗത്ത് കൂടെ ഒക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞോളുണ്ട്.
ഇവിടെ എവിടെ എടുക്കും.
ഞങ്ങൾ നമ്പർ കൊടുക്കുന്നുണ്ട് നമ്മളെ ഉനൈസിൻ്റെ. എന്താ വിളിക്കല്?
ഉനൈസ് തന്നെ
ഉനൈസ് തന്നെ. അപ്പോൾ ഉനൈസാക്കാനെ വിളിച്ചാൽ മതി കേട്ടോ.
വെട്ടിക്കാട്ടി കുന്നത്തന്നെ അനുസരിച്ച് കുത്തുന്നു.
നല്ല സുന്ദരമായിട്ട് അടിപൊളിയായിട്ട് ഉത്തരവാദിത്തത്തോടു കൂടി ചെയ്തു തരുന്നതാണ്. അപ്പോൾ ഞങ്ങൾ നമ്പർ കൊടുക്കുന്നുണ്ട്.
നല്ല ഫിനിഷിങ് വർക്കാണ് കേട്ടോ. നല്ല ഭംഗിയിൽ നല്ല വൃത്തിയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ മറ്റൊരു കാര്യത്തിന് പൊക്കി പറയൊന്നുമല്ല, അതതിൻ്റെ ഒരു യാഥാർത്ഥ്യമാണ്. നിങ്ങൾക്ക് വീഡിയോ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും അത്രയും ക്ലിയർ ആക്കി അത്രയും ഭംഗിയിൽ എന്താ പാമ്പീരി സംഭവങ്ങളൊക്കെ
ഏ
പാമ്പിരി ഞങ്ങൾ പറയാം, നിങ്ങൾ ഇനി എന്താ പറയാ.
ആ ഓക്കെ അതൊക്കെ നല്ല വൃത്തിയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താണ് ധൈര്യമായിട്ട് നിങ്ങൾ വിളിച്ചോളൂ, ഈ ഏരിയയിലുള്ളവർ തീർച്ചയായിട്ടും വിളിച്ചോളൂ കേട്ടോ. അവരുടെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പം ഇൻഷാല്ലാ thank you, വളരെ സന്തോഷം.
ആയിക്കോട്ടെ എന്നാൽ കേട്ടോ, നമുക്ക് കാണാം.
ഓക്കെ, പൈസ വേണ്ട ഇനി കാണാൻ മാത്രം.
ഏ.
അപ്പം ഞാനൊരു വിശേഷങ്ങൾ അതിൽ ഷെയർ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ കിണറിന് കുറ്റി അടിച്ച് പോയിട്ടുണ്ടായിരുന്നു സ്ഥാനമൊക്കെ കണ്ടിട്ട്. അപ്പോൾ നമ്മളെ കിണർ പണിക്കാർ വന്ന് അവിടെ നമുക്ക് പതിനൊന്ന് കോല് ചുറ്റളവ് എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനനുസരിച്ച് അവർ അളവ് എടുത്തിട്ട് വട്ടം വരയ്ക്കുകയാണ് കേട്ടോ. ആ ഒരു നമ്മൾ കുറ്റി അടിച്ച് കഴിയുമെന്ന് ടാപ്പ് വെച്ചിട്ട് ഇതാ ഇങ്ങനെയാണ് വട്ടം വരച്ചെടുക്കുന്നത്. അതിന് ശേഷം ഒന്ന് അളന്ന് കാണിച്ചു തരികയാണ് കേട്ടോ. ഇങ്ങനെയാണ് പതിനൊന്ന് ചുറ്റളവ് വരുന്നതെന്ന് പറഞ്ഞിട്ട് അവരുടെ ആ ഒരു കോല് വെച്ചിട്ട് കാണിച്ച് തരികയാണ് ചെയ്തത്. പിന്നെ ഇവരുടെ ഒരു ഇത് പ്രകാരം ഫസ്റ്റത്തെ കുത്ത്, അതായത് കിണർ കിളക്കുന്നത് നമ്മുടെ ആൾക്കാർ വേണം എന്നുള്ളതാണ് കേട്ടോ. അതായത് വീട്ടിൽ ആരാണോ മെയിനായിട്ടുള്ളത് അവർ വേണം എന്നുള്ളതാണ് ഇവരുടെ ഒരു ഇത്. അങ്ങനെ കാക്കു ജസ്റ്റ് കിണർ കുത്തി തുടങ്ങി. പിന്നെ ബാക്കി അവരങ്ങനെ ചെയ്തു കേട്ടോ. അപ്പം മുമ്പത്തെ പണിയിൽ ഞാൻ സോറി മുമ്പത്തെ വീഡിയോയിൽ ഞാൻ ഈ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. പൊന്നും ചിന്നും നീനുവിനൊക്കെ ഇതെന്താണെങ്കിലും കാണിച്ചു കൊടുക്കണം എന്നുള്ളതൊക്കെ, എന്നാലല്ലേ അവർക്ക് ഇതിനൊക്കെ കുറിച്ചിട്ട് നന്നായിട്ട് അറിയുള്ളൂ. അപ്പോൾ അവരങ്ങനെ ആ ഒരു വട്ടം വരച്ചിട്ടുണ്ടല്ലോ, ആ ഒരു വട്ടത്തിനനുസരിച്ച് അവർ കിളച്ചുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനും ഇതുപോലൊക്കെ തന്നെയാണ് കേട്ടോ. കിണർ കുത്തുന്നത് അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇങ്ങനെ കിളച്ചെടുക്കുന്നത് ആണ് എന്നുള്ളത് അറിയാമെന്നല്ലാതെ അതിൻ്റെ അപ്പുറത്തോട്ടുള്ളൊരു ലോകം എനിക്കുണ്ടായിരുന്നില്ല കേട്ടോ. എങ്ങനെയാണ് സ്ഥാനം കാണുക, പിന്നെ കിണർ കുത്തിയിട്ട് എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ എന്നുള്ളതൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഞാനും അതിലൂടെ കുറേ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു എന്ന് തന്നെ പറയാം. പിന്നെ പണിക്കാർ ചായക്ക് പോയപ്പോൾ എനിക്കൊരു പൂതിക്ക് വേണ്ടിയിട്ട് ഞാൻ ആ ഒരു ഇതിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നമുക്ക് കയറാനും ഇറങ്ങാനൊക്കെ പറ്റിയ ചെറിയൊരു ആഴമുള്ളത് തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ ഞാൻ ഇറങ്ങിയപ്പോൾ നീനുമോൾക്കും ഇറങ്ങണം. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ആ ഒരു കിണറ്റിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നീട് അങ്ങനെ തിരിച്ച് കയറി. അപ്പോൾ പണിക്കാർ വീണ്ടും ചായയൊക്കെ കുടിച്ച് വന്ന് അവരവരുടെ പണികൾ നല്ല ഭംഗിയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ഭംഗി ഇങ്ങനെ നമുക്ക് കിണർ കിളച്ച് പോകുമ്പോൾ തന്നെ അതിൻ്റെ ഒരു പാമ്പിരി, ഈ കിണറിൽ കാണുന്ന ഈ ഒരു സ്റ്റെപ്പ് സ്റ്റെപ്പില്ലേ, അത് നമ്മുടെ നാട്ടിൽ പാമ്പിരി എന്നാണ് കേട്ടോ പറയുക. നിങ്ങളുടെ നാട്ടിൽ എന്താണ് അതിന് പേര് പറയുക എന്നുള്ളത് പറ്റുന്നവരൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അറിയുന്നവർ, ഞാനും ഇപ്പോഴാണ് ഇതിനാണ് പാമ്പീരി എന്ന് പറയുക എന്നുള്ളത് മനസ്സിലാക്കുന്നത്. അങ്ങനെ ഒത്തിരി പേർക്ക് അറിയാത്തതുണ്ടാവും. അപ്പോൾ അതുപോലെ തന്നെ ഇങ്ങനെ ഈ ഒരു വലിക്കണുണ്ടല്ലോ, അപ്പോൾ താഴോന്ന് മണ്ണ് വലിച്ചെടുക്കുകയാണ്. ഇങ്ങനെ ഒരാൾ കപ്പിയിട്ടിട്ട് വലിച്ചു കൊണ്ടുവരികയാണ്. പിന്നെ കിണറ്റിൻ്റെ അവിടെ തന്നെ വേറൊരാൾ നിന്നിട്ട് ആ മണ്ണ് ഒഴിവാക്കുന്നുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ ഇവിടുത്തെ ഒരു സിസ്റ്റം. പല നാടുകളിലും പല രീതിയിലായിരിക്കും. പിന്നെ ഇവിടെ മണ്ണൊക്കെ കൂട്ടിയിട്ട് കൊടുത്ത് മക്കൾ നന്നായിട്ട് കളിക്കുന്നുണ്ട്. ഇത് ഞാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഈ ഒരു വീഡിയോയിൽ ചേർത്തു എന്ന് തന്നെയുള്ളൂ. ഇവിടെ നമ്മുടെ ഒരു ചെങ്കല്ലുണ്ടല്ലോ, അതിൻ്റെ ഒരു മണ്ണായിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ കുഴപ്പമില്ല. പക്ഷെ നമുക്ക് ഈ ഒരു മഴക്കാലം അങ്ങനെ വിട്ടുപോയി എന്ന് പറയാനുള്ളൊരു സമയമൊന്നും ഇപ്പോൾ ആയിട്ടില്ലല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ എടുക്കുന്ന മണ്ണുകളൊക്കെ നനവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓരോ പാമ്പീരി ആകുമ്പോഴും ആ നനവ് കൂടിക്കൂടി വരുന്നൊരു ഫീലിംഗൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നീട് കുറച്ച് താഴോട്ടെത്തിയപ്പോഴൊരു ഡ്രൈ ആയിട്ടുള്ള മണ്ണാണ് കേട്ടോ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നാലും വെള്ളം കാണും, ഏകദേശം ഒരു എട്ട് കോല് വെള്ളം കാണുമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അൽഹംദുലില്ലാ നമ്മൾ പത്താമത്തെ കോലിൽ പത്താമത്തെ കോല് തുടങ്ങുമ്പോൾ തന്നെ വെള്ളം കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ കിണർ പണി റിങ്ങും പണി എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ മുമ്പ് മരത്തിൻ്റെ പണിയുടെ കൂട്ടം പറഞ്ഞ പോലെ തന്നെ കുറച്ച് റിസ്കി ആയിട്ടില്ലേ, നല്ലൊരു അധ്വാനം വേണ്ട ഒരു പണിയാണ് അല്ലേ. അപ്പോൾ ഇവരുടെ ടീം എന്ന് പറഞ്ഞാൽ മൂന്ന് പേരാണ് ഉണ്ടായിരുന്നത്. ആ മൂന്ന് പേരും നന്നായിട്ട് കോപ്പറേറ്റ് ചെയ്ത് അങ്ങനെ കളിച്ച് പോവുക തന്നെയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഏകദേശം ടോട്ടൽ നമ്മുടെ ഈ ഒരു കിണറിൻ്റെ ആഴം പത്തര കോലാണ് കളിച്ചിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോഴേക്കും വെള്ളം കണ്ട് ഇവരുടെ പണി നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കണ്ടോ, ഇവിടെ വെള്ളം കിനിഞ്ഞിറങ്ങാൻ തോന്നിയിട്ടുണ്ട്, തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു വെള്ളത്തിൻ്റെ ഭാഗം നിങ്ങൾ കാണുന്നുണ്ടാകും, ഒരു വൈറ്റ് കളറായിട്ട് ഈ ഒരു ഭാഗത്ത് കേട്ടോ. അപ്പോൾ വെള്ളതാ ഇപ്പോൾ പല പല ഭാഗത്തായിട്ട് കിനിഞ്ഞിറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം പത്താമത്തെ കോലാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്.
നമുക്ക് കിണറിന് സ്ഥാനം കാണിച്ചു തന്ന ആളെ ഡീറ്റെയിൽസും കാര്യങ്ങളും അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ മുമ്പത്തെ വീഡിയോ ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതാണ് അതിനെക്കുറിച്ചിട്ടൊന്നും കൂടുതൽ പറയാതിരുന്നത്. അപ്പോൾ ഇതാ ഇവിടെ വെള്ളം മാഷാ അല്ലാ ഉഷാറായി വന്നുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. ഭയങ്കര സന്തോഷമായിരുന്നു. ആർക്കാണെങ്കിലും അത് വല്ലാത്തൊരു ഫീലിംഗ് ആണ് അല്ലേ. നമ്മൾ നമ്മളെ വീട്ടിൽ നമ്മൾ കുത്തുന്ന കിണറിലൊക്കെ വെള്ളം കാണുകയെന്ന് പറഞ്ഞാൽ എല്ലാവരും ആരെ വീട്ടിലാണെങ്കിലും അത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ് അല്ലേ. കാരണം നമ്മളത്രയും പടച്ചോനെ അനുഗ്രഹിച്ച് തരുന്നൊരു കാര്യമാണിത്. കാരണം നമ്മളെ കൊണ്ട് ഒരിക്കലും ഉണ്ടാക്കിയാൽ ഉണ്ടാവാൻ കഴിയാത്തൊരു സാധനമാണ് ഈ വെള്ളം എന്നുള്ളത്. അത് പടച്ചോൻ തന്നെ തരണം. അത് എന്താ പറയുക, ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ നമ്മൾ ആദ്യത്തെ ബക്കറ്റ് വെള്ളം, അതായത് നമ്മൾ അവലും വെള്ളമൊക്കെ കലക്കണം എന്ന് വിചാരിച്ചിട്ട് കിണറൊന്ന് ക്ലീൻ ചെയ്യാണ്. അപ്പോൾ ആദ്യത്തെ ബക്കറ്റ് വെള്ളം കയറുകയാണ് കേട്ടോ. ഈ ഒരു വെള്ളം ഒഴിവാക്കി പിന്നീട് ഉറവ കിട്ടുന്നതാണെന്ന് തോന്നുന്നു എടുക്കുക. അപ്പോൾ നമ്മളെ ആദ്യത്തെ വെള്ളം എടുത്ത് മുകളിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി ആ വെള്ളം അങ്ങ് ഒഴിവാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് വല്ലാത്തൊരു ഫീലിംഗ് ആയിരുന്നു കേട്ടോ ഈ ഒരു സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ. എന്താ പറയുക, എല്ലാം കൊണ്ടും നമ്മൾ പടച്ചോനെ കൂടുതൽ ഓർക്കുന്നൊരു സമയം തന്നെ പറയാം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവരുടെ ആ ഒരു പണിയുണ്ടല്ലോ, വർക്ക്, അത് നല്ല നല്ല നീറ്റാണ് കേട്ടോ. ഇവിടെ കിണർ കണ്ട എല്ലാവരും പറഞ്ഞു നല്ല വൃത്തിയുള്ള നല്ല ഒതുക്കുള്ളൊരു പണിയാണെന്നുള്ളത്. അതുപോലെ തന്നെ പെട്ടെന്ന് പണി തീർക്കുന്നുണ്ട്. നമ്മൾ ഒരുപാട് അർജൻറ്റ് ഡ്യൂട്ടിയോ കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും അവരവരുടെ ആ ഒരു ആത്മാർത്ഥത കൊണ്ട് നല്ല ഭംഗിയിൽ പെട്ടെന്ന് നമുക്ക് എല്ലാതും തീർത്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഭയങ്കര സന്തോഷമായിരുന്നു. നമ്മുടെ ഈ ഒരു പാണ്ടിക്കാട്, മഞ്ചേരി, വണ്ടൂർ ഏരിയയിലുള്ളവരൊക്കെ ആണെങ്കിൽ ഇവരെ കോണ്ടാക്ട് ചെയ്തോളൂ കേട്ടോ. എന്താ പറയുക, പണിയുടെ കാര്യത്തിൽ എനിക്ക് അത്ര ഇഷ്ടമായിട്ടുണ്ട് ഇവരുടെ ആ ഒരു വർക്കും കാര്യങ്ങളൊക്കെ. നമ്മൾ എന്തൊരു പണി ചെയ്യുകയാണെങ്കിലും അത് അതിൻ്റെ ഭംഗിയിൽ ചെയ്ത് അതിൻ്റെ ആ ഒരു രീതിയിൽ തന്നെ ചെയ്യുമ്പോഴാണല്ലേ അതിനേറ്റവും കൂടുതൽ ആ ഒരു കാര്യങ്ങൾ മനോഹരമാവുക. അത് ഇവർ അത്യാവശ്യം നന്നായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ചെയ്യണതും കാര്യങ്ങളൊന്നും ഇവർക്ക് അത്രത്തോളം അറിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിന് വേണ്ടി ചെയ്തതാണെന്നൊന്നും ആരും വിചാരിക്കണ്ട. അപ്പോൾ അങ്ങനെ ഇവർ ഇവരുടെ പണി തീർത്ത് കയറിയിട്ടുണ്ട് കേട്ടോ. ഇത് ഇവർ നമുക്ക് എത്ര കോലാണെന്നുള്ളത് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് അളവെടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ.
One, two, three, four, five, six, seven, eight, nine.
പത്തര കോടി അല്ലേ?
പത്തര കൂലിട്ടോ.
പത്തര കോടി കറക്റ്റ്. പത്തര കോലിയാണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത്. സെയിം പറയാ.
ഇരുപത്തെട്ട് ഇഞ്ചാണ്.
ഏ ഇരുപത്തിനാല് ഇഞ്ച്.
ഇതാണ് ഇരുപത്തിനാല് ഇഞ്ച്. ഇത് രണ്ടടി.
ആ
ഏ രണ്ടടി പ- ഇരുപ രണ്ടടി പിന്നെ ഇരുപത്തിനാല് ഇഞ്ച് രണ്ടടി. ഏ ഒന്ന് രണ്ട് മൂന്ന് നാല് ഇരുപത്തെട്ട് ഇഞ്ച്.
ഇരുപത്തെട്ട് ഇഞ്ച് അല്ലേ?
ഒരു കൂലിയാണ് ഇരുപത്തെട്ട് ഇഞ്ചാണ്.
അപ്പോൾ നമ്മൾ കിണറിലൊക്കെ വെള്ളം കണ്ട് വളരെ സന്തോഷത്തിലാണ്. നിങ്ങളുടെ നിങ്ങളൊത്തിരി പേര് പ്രാർത്ഥനയിലും അതുപോലെ തന്നെ നിങ്ങളുടെ നല്ല വാക്കുകളിലും നമ്മളെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഒരുപാട് നന്ദി. ഞാൻ വല്ലാത്തൊരു സന്തോഷത്തിൽ തന്നെയാണ് നിങ്ങളായിട്ട് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ശരി, thank you, by.